സത്യത്തിൽ ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആർ എസ് എസിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ബി ജെ പി രാജ്യം ഭരിക്കുന്ന സമയത്ത് രാജ്യത്തിൻ്റെ ഭരണഘടനയെ മാത്രമല്ല ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയെല്ലാം എങ്ങനെ നിയന്ത്രിക്കാം എന്ന് ആലോചിച്ച് അതിൽ ഗവേഷണം നടത്തി മുന്നോട്ട് പോകുന്നവരാണ് ഇവർ എന്ന് ഓരോ ദിവസവും നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക. എങ്ങനെയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മുകളിൽ എങ്ങനെ കൈകടത്തുക? പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ ഒരു ഫെസ്റ്റിവലുകളിൽ നോക്കൂ നിങ്ങൾ, ഈ ഫെസ്റ്റിവലുകളിലൊക്കെ കാണിക്കുന്ന സിനിമയും ഈ ഫെസ്റ്റിവലുകളൊക്കെ മുന്നോട്ട് വെക്കുന്ന സന്ദേശവും എന്താ? ലോകത്താകെയുള്ള മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന, അതിർത്തികളില്ലാതെ മനുഷ്യ സ്നേഹത്തെ അങ്ങ് വ്യാപിപ്പിക്കുന്ന ഒരു കേന്ദ്രമല്ലേ ഈ ഫെസ്റ്റിവലുകളും സിനിമകളുമൊക്കെ. ആ സിനിമകളിൽ ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു അതൃപ്തി മുന്നോട്ട് വെച്ച്, ഒരു വല്ലാത്ത അസ്വസ്ഥതകൾ മുന്നോട്ട് വെച്ച് ആ സിനിമയെ നിരോധിക്കുക എന്നൊക്കെ പറയുന്നത് വല്ലാത്ത ഒരു ഒരു വലിയ പ്രതിഷേധമുയരേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കിയത് ഒരു ബീഫ് എന്നുള്ളൊരു സിനിമ നിരോധിച്ചതിൽ ഉണ്ട് പോലും. യഥാർത്ഥത്തിൽ ഇവരുദ്ദേശിച്ച ബീഫേ അല്ല ഇത്. ഇവർ ഈ സിനിമയെക്കുറിച്ച് പഠിക്കുകയോ സിനിമ മനസ്സിലാക്കുകയോ ഒന്നും ചെയ്യാതെയാണ് ഈ ഇങ്ങനൊരു നിരോധനം ഉണ്ടാക്കുന്നത്. ഇനിയിപ്പം ബീഫ് ഇവരുദ്ദേശിച്ച ബീഫാണെങ്കിലും അത് നിരോധിക്കാനോ അത് പ്രചരിപ്പിക്കരുത് എന്ന് പറയുന്നതിലോ അർത്ഥമില്ല. പക്ഷെ ഞാനിതിവിടെ പറയാൻ കാരണം, അത്ര പോലും സിനിമയെ പോലും മനസ്സിലാക്കാതെയാണ് ഇവരിങ്ങനെയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത്. എന്താണ് ആ സിനിമ എന്നുള്ളത്. അതോടൊപ്പം പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ പലസ്തീൻ ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്ന സിനിമകളും ഈ നിരോധിച്ചതിൽ ഉൾപ്പെടുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇസ്രായേൽ പ്രൊഡക്ഷനിലുള്ള ഇസ്രായേലിലെ ഒരു ആൾ പ്രൊഡ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമ ഈ നിരോധിച്ചിട്ടില്ല പോലും. അപ്പോൾ അങ്ങനെ എന്നാൽ ആ ഇസ്രായേൽ പ്രൊഡക്ഷനിലുള്ള സിനിമ പലസ്തീൻ അനുകൂല സിനിമയാണ് പോലും. ഞാനിവിടുന്ന് മനസ്സിലാക്കിയതാണ്, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ബോധപൂർവമായി എങ്ങനെ സംഘപരിവാർ ഈ സിനിമാ മേഖലയിൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലൊക്കെ ഇടപെടാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. നേരത്തെ നമുക്കറിയാം, നമ്മുടെ ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടവരായി ഇവർ. നമ്മൾ എന്ത് ചിന്തിക്കണമെന്നും എന്ത് പറയണമെന്നും എങ്ങനെ പാട്ട് പാടണമെന്നും ഒക്കെ ഇവർ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുക? ഇത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നടക്കുക. ബി ജെ പി ഇപ്പോൾ അധികാരത്തിൽ വന്നു എന്നൊക്കെ പറയുന്ന ഈ നാട്ടിൽ എങ്ങനെയാണ് മതനിരപേക്ഷ വിശ്വാസികൾ ഈ സൗഹാർദ്ദവും സ്നേഹവും നന്മയും ഒക്കെ മുറുകെ പിടിക്കുന്ന ഈ തിരുവനന്തപുരത്തെ മനുഷ്യർ ഈ ഒരു ഇടപെടലിനെ എങ്ങനെ കാണുന്നു എന്നുകൂടി അറിയാൻ നമുക്കൊരു താല്പര്യമുണ്ട്. ബി ജെ പി തിരുവനന്തപുരത്തെ ബി ജെ പിയും ഇതിനൊരു മറുപടി പറയണം. കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനൊക്കെ ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് അദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെയൊക്കെ ചുമതല വഹിക്കുന്ന ആളല്ലേ, ഇതിലൊരു അഭിപ്രായം പറയട്ടെ അവരൊക്കെ. നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ അവരോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കണം, എന്താണ് ഇവരുടെ അഭിപ്രായം എന്നുള്ളത് കൂടി. ഏതായാലും വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ ഫിലിം ഫെസ്റ്റിവലുകളെ പോലും ഇങ്ങനെ ഭയത്തോടു കൂടിയാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി കാണുന്നത് എന്നുള്ളതാണ്. അവരുടെ ആശയത്തെ, അവരുടെ ആദർശത്തിന് വലിയ പ്രയാസമുണ്ടാകും, അവരെക്കുറിച്ച് അവർക്കൊരു അവരുടെ മുന്നോട്ട് പോക്കിന് തടസ്സമുണ്ടാകും എന്ന് കരുതുന്ന എല്ലാ മേഖലയിലും കടന്ന് ഇടപെടുന്ന സാഹചര്യത്തെ പ്രതിഷേധി പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും ഞങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
എത്തരത്തിലുള്ള ഒരു പ്രതിഷേധമായിരിക്കും ഡിവൈഎഫ്ഐയുടേത്?
അത് ഞങ്ങൾ ആലോചിച്ച് ഈ രംഗത്ത് എങ്ങനെയാണോ നേരത്തെയൊക്കെ ഇടപെട്ടത് അതുപോലെ തന്നെ ഞങ്ങൾ ഇടപെടും. ഈ രാജ്യത്ത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ട ഒരു സംഘടനയാണ് ഡിവൈഎഫ്ഐ. നേരത്തെ ഭക്ഷണ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയവരാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐ. അന്നൊക്കെ ഞങ്ങളെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്ത് നിന്നവരാണ്. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ വന്ന് വന്ന് ഈ നമ്മുടെ ഫിലിം ഫെസ്റ്റിവലുകളിലേക്ക് പോലും ഇവർ കടന്നു വരുന്ന ഒരു സാഹചര്യം വല്ലാത്ത ഭയപ്പെടുത്തുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ആലോചിച്ച് ശക്തമായ പ്രതിഷേധ പ്രവർത്തനങ്ങൾ നാടിനെ ബോധ്യപ്പെടുത്തുന്ന സംഘപരിവാരത്തിൻ്റെ രാഷ്ട്രീയം എന്താണ്, എന്താണ് അവർ മുന്നോട്ട് വെക്കുന്നത് എന്ന് നാടിനെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള പ്രക്ഷോഭ പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.